ഇൻസ്റ്റാഗ്രാമിൽ കണ്ട നല്ലൊരു വീഡിയോ കേട്ടാ, ചുട്ടെടു ചുട്ട് അരച്ച മുളക് ചമ്മന്തിയുടെ റെസിപ്പി. അപ്പം ഞാനും ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് മോള് കാണിച്ചു തന്നിട്ട് പറഞ്ഞ് ഇതുപോലത്തെ ചമ്മന്തി വേണമെന്ന്. അങ്ങനെ ഞാൻ ട്രൈ ചെയ്തതാ കേട്ടോ. ഞാൻ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അല്ലാതെ മുളക് പൊടിയും ഉള്ളിയും പുളിയും കൂടിയിട്ട് ഞെവിടി അതിനകത്ത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാറുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ഏഴ് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണം. അപ്പം ഒരബദ്ധം പറ്റി കേട്ടോ, ഭയങ്കര എരിയായിപ്പോയി. ഈ വറ്റൽമുളകിന് പകരം പിരിയമുളക് ഇട്ടാൽ കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാത്തവരെന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ ചീനി പുഴുങ്ങിയതിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു പതിനഞ്ച് ചെറിയ ഉള്ളിയും കുറച്ച് പുളിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഞാനിത് ഉണ്ടാക്കാമെന്ന് വെച്ചത് തന്നെ അവൾ പറഞ്ഞതുകൊണ്ട് കേട്ടോ. അവൾക്ക് ചോറെന്ന് പറയുന്ന സാധനം ഇഷ്ടമല്ല. അപ്പോൾ അവൾക്ക് ചോറ് കഴിക്കുന്നെങ്കിൽ കഴിക്കട്ടെന്നും പറഞ്ഞ് ഞാനങ്ങ് ഉണ്ടാക്കി കൊടുത്ത കേട്ടോ. പക്ഷേ മീൻകറിയൊന്നും അധികം ഇഷ്ടമല്ലെങ്കിലും ചമ്മന്തി ഇഷ്ടമാണ് കേട്ടോ. ചമ്മന്തി മുട്ടയായിട്ടൊക്കെ കൊടുത്താൽ കഴിച്ചോളും. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതാട്ടോ ഈ റെസിപ്പി. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, എരിവ് കൂടിപ്പോയെന്നേ ഉള്ളൂ. അപ്പം പിരിയമുളക് ഇട്ട് വേണം ചെയ്യാനായിട്ട്. ഇനിയിപ്പം അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഈ മുളക് വറുക്കുന്ന സമയത്ത് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. അത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടാ, അടിപൊളി ടേസ്റ്റായിരുന്നു. ഇനിയിപ്പം അതിലേക്ക് ആ ബാക്കി വന്ന വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടങ്ങ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കുഴച്ചെടുക്കുമ്പം തന്നെ നമ്മുടെ വായിൽ വെള്ളം വരും കേട്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. പഴമയുടെ ഒരു രുചിയൊക്കെ വരും. അപ്പം ബാക്കിയുള്ള വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഞെവടിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ചമ്മന്തി ഇവിടെ ഉരുട്ടി ഉരുട്ടി എടുത്തിട്ടുണ്ട്. അപ്പം ഇത് കണ്ടപ്പോൾ ആജറ ഓടി വന്ന് എടുത്ത് വായി വെച്ച് കേട്ടോ. അപ്പോൾ പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഉമ്മച്ചി ഇച്ചിരി എരി കൂടിപ്പോയല്ലേ, ഉമ്മച്ചി ഒത്തിരി മുളക് ഇട്ടോന്ന് ചോദിച്ചേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒത്തിരി മുളകൊന്നും ഇട്ടില്ല, ഇത് എരിയുള്ള മുളകായത് കൊണ്ടാണെന്ന് പറഞ്ഞ്. എൻ്റെ പെരിയ മുളകില്ലായിരുന്നു. അങ്ങനെ ഞാനിച്ചിരി ചോറിട്ട് നോക്കിയപ്പം ഭയങ്കര എരിയായിരുന്നു കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇച്ചിരി പിന്നെ ഇച്ചിരി തൈരൊക്കെ കഴിച്ചു. അപ്പോൾ ബായ്, ഇത്രയേ ഉള്ളൂ.